വയനാട്ടിലെ ദുരന്തമുഖത്തേക്ക് സഹായഹസ്തവുമായി കല്ല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്തും. വസ്ത്രവും ഭക്ഷ്യധാന്യങ്ങളും ബെഡ്ഷീറ്റും വെള്ളവും ഉൾപ്പെടെയുള്ളവയാണ് ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ എത്തിക്കുന്നത്. ജില്ലാ പഞ്ചായത്ത് മുഖേനയാണ് സഹായം എത്തിക്കുക.
വയനാട്ടിലുണ്ടായ പ്രകൃതി ദുരന്തത്തിൽ ദുരിതക്കയത്തിലായ ഒരുപറ്റം ആളുകളെ സഹായിക്കാനുള്ള ശ്രമം സമൂഹത്തിന്റെ നാനാഭാഗത്തു നിന്നും നടക്കുന്നുണ്ട്. കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്തും അതിന്റെ ഭാഗമാവുകയാണ്. ഭക്ഷ്യധാന്യങ്ങൾ, ബിസ്ക്കറ്റ്, വെള്ളം, പായകൾ, സ്ത്രീകൾക്കും പുരുഷന്മാർക്കും കുട്ടികൾക്കുമുള്ള വസ്ത്രങ്ങൾ, സാനിറ്ററി നാപ്കിനുകൾ തുടങ്ങിയവയെല്ലാം പ്രത്യേകം പാക്കുകളിലാക്കിയാണ് ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ജില്ലാ പഞ്ചായത്തിലേക്ക് എത്തിച്ചത്. വാഹനത്തിന്റെ flag off block panchayat president P P Shajar നിർവഹിച്ചു. നിരവധി പേരാണ് സഹായവുമായി മുന്നോട്ട് വരുന്നത്. വരും ദിവസങ്ങളിലും സമാനമായ രീതിയിൽ സഹായങ്ങൾ എത്തിക്കുമെന്ന് പി പി ഷാജർ പറഞ്ഞു.
കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ വിവിധ മേഖലകളിൽ നിന്ന് വളരെ അധികം ആളുകൾ നമ്മോട് ഇങ്ങോട്ട് തന്നെ വിളിച്ച് സഹായം നൽകാൻ വാഗ്ദാനം ചെയ്തിരുന്നു. ഇനിയും ഒരുപാട് ആളുകളുടെ സഹായങ്ങൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. കിട്ടുന്ന മുറക്ക് അത്തരം കേന്ദ്രങ്ങളിൽ എത്തിക്കാൻ ആവശ്യമായ സജ്ജീകരണങ്ങൾ ഒരുക്കും എന്നാണ് സൂചിപ്പിക്കാനുള്ളത്. ഒന്ന്, ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് ആവശ്യമായിട്ടുള്ള കുടിവെള്ളം, അതുപോലെ ബക്കറ്റ് ഉൾപ്പെടെയുള്ള സാധനങ്ങൾ, അതുപോലെ തന്നെ ബെഡ്ഷീറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ. ഇപ്പോൾ നമുക്ക് നമ്മുടെ ഒരു ഫോൺ കോള് നമ്പർ വെച്ചപ്പോൾ ഇന്നലെ ഉണ്ടായ ഒരു അനുഭവം, നമ്മുടെ ഈ വയനാട് ക്യാമ്പുകളിൽ നിന്ന് തന്നെ നമ്മുടെ നമ്പറിലേക്ക് നേരിട്ട് വിളിച്ച് ബെഡ്ഷീറ്റ് ഉൾപ്പെടെ ആവശ്യപ്പെട്ട ഒരു അനുഭവം കൂടി ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വാട്സപ്പിലൂടെയൊക്കെ നടന്ന പ്രചരണങ്ങൾ അത്രത്തോളം എത്തിയിട്ടുണ്ട്. തീർച്ചയായും അതെല്ലാം അത് ഇന്ന് രാവിലെ അങ്ങനെ ഒരു അനുഭവം ഉണ്ടായപ്പോൾ തന്നെ വയനാട്ടിലുള്ള നമുക്ക് ബന്ധപ്പെടുന്നവരുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മളോട് ആവശ്യപ്പെട്ടവർക്ക് ഓൾറെഡി ബെഡ്ഷീറ്റ് എത്തിക്കാൻ ആവശ്യമായ സൗകര്യങ്ങൾ അവിടെ ഇപ്പോൾ നിലവിൽ തന്നെ ഒരുക്കി കഴിഞ്ഞിരിക്കുകയാണ്.
സാധനങ്ങൾ ജില്ലാ പഞ്ചായത്തിലേക്ക് എത്തിച്ച് അവിടെ നിന്നാണ് വയനാട്ടിലേക്ക് കൊണ്ടുപോകുന്നത്. News bureau, Pazhayangadi.